എൻ്റെ ചങ്ങാതിമാർ, ഒരു കിടിലോസ്കി ഇതേ beef കറി റെസിപ്പിയാണ്. നാടൻ സ്റ്റൈൽ beef കറി കേട്ടോ. വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്, അത് ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് കിടുക്കാച്ചി beef കറി. കണ്ടിട്ട് തന്നെ കൊതിയാന്നല്ലേ എൻ്റെ ചങ്ങാതി. അപ്പം നേരെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ഒരു 2 കിലോ beef അങ്ങ് മേടിക്കുക. അതേ ഇതുപോലെ ഇവനെ അങ്ങ് കഴുകി വൃത്തിയാക്കുക. ആ വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist എന്ന ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റുകൾ വാരി വിതറുക. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ല. കാരണം ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ കിട്ടുക്കൻ ടേസ്റ്റും കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഷെയർ ചെയ്ത് പൊളിക്കെൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് നമുക്ക് കലാപരിപാടിയിൽ നേരെ വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ഓൾ ഗരം മസാല, ബേലീസ്, കാടമണ, പട്ട, ഗ്രാമ്പു, പെപ്പർ, ഇത്ര സാധനം ഇട്ട ശേഷം ദേ ഇഞ്ചി നീളത്തിൽ എരിഞ്ഞെടുത്തൊരു മറി മറിക്കുക, വെളുത്തുള്ളി ദേ ചെറുതായി എരിഞ്ഞെടുത്തൊരു മറി മറിക്കുക, പച്ചമുളക് രണ്ടായി കീറിയാൽ മൂന്നായി കീറിയാൽ ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ചെറുള്ളി ക്ലീൻ ചെയ്ത് അത് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇടാം, കട്ട് ചെയ്യാതെ ഇടാം കേട്ടോ. നേരെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് സവോള നീളത്തിൽ എരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. ആവശ്യത്തിന് സവോളയും കൂടെ ഇട്ട ശേഷം ഇനി മസാല കൂട്ടിടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. സാദാ ചില്ലി എരിവ് വേണ്ടേ, അപ്പോൾ എരിവിന് വേണ്ടി സാദാ ചില്ലി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് വാരി വിതറുക. അതിനുശേഷം ദേ മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. മീറ്റ് മസാലയും കൂടെ ഇട്ട ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം അതിലേക്ക് ലേശം ദേ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ലേശം ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുക. ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നതിന് മീറ്റ് ഒന്ന് സോഫ്റ്റ് ആകാനും അതുപോലെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ലെമൺ ജ്യൂസ് ഒഴിച്ച ശേഷം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇവനെ ഒന്ന് ദേ ഇതുപോലെ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ദേ നല്ല സ്റ്റൈലായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇവനെ അരമണിക്കൂർ വെച്ചേക്കണം കേട്ടോ. ആ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ പഴയ വീഡിയോയ്ക്കകത്ത് കിടപ്പുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ കിടുക്കം beef അച്ചാർ, ചിക്കൻ അച്ചാർ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ ഇതൊക്കെ ഉണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പർ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ അയച്ചു തരാം. അപ്പോൾ ദേ ആ സംഭവം എല്ലാം സെറ്റായി വരുമ്പോഴേക്ക് ദേ beef എടുത്ത് പ്രഷർ കുക്കറിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അവൻ ഏകദേശം വെച്ച് കഴിഞ്ഞാൽ അടുത്ത കലാപരിപാടിയാണ് ഇവനെ അടച്ചു വെക്കുക. അടച്ചു വെച്ച ശേഷം നേരെ നമ്മുടെ സ്ഥിരം കലാപരിപാടിയാണ് തീ പിടിപ്പിക്കൽ. നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ പ്രഷർ കുക്കർ വെക്കുക. പ്രഷർ കുക്കർ വെച്ച ശേഷം ഒരു 4-ഓ 5-ഓ വിസിലടിക്കണം. അത് നിങ്ങൾക്കറിയാലോ, ആ കണക്കിനനുസരിച്ച് വിസിലടിക്കാൻ വെക്കുക. വിസിലടിച്ച് ദേ ഈ ഒരു ലെവലായി വരുമ്പോഴേക്ക് ആ വെയിറ്റ് അങ്ങ് ഊരി മാറ്റുക. വെയിറ്റ് ഊരിയ ശേഷം ദേ സ്ലോ മോഷനിൽ ഇവനങ്ങ് തുറക്കാം. അപ്പം തന്നെ ഒരു സ്മെല്ല് വരും കേട്ടോ. സംഭവം റെഡിയായി എൻ്റെ ചങ്ങാതി വരെ. beef കറി ഓൾമോസ്റ്റ് റെഡിയായി. അടുത്ത കലാപരിപാടി ദേ ഉരുളി എടുത്ത് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ദേ കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി ലെവലായി വരുമ്പോഴേ ചെറുള്ളി ദേ ചെറുതായി എരിഞ്ഞെടുത്ത് അതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അവനങ്ങ് ഏകദേശം ഒരു മൂത്ത് ദേ ഒരു പരുവായി വരുമ്പോഴേക്ക് തേങ്ങാക്കൊത്ത് നീളത്തിലെരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെയും കൂടെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തും കൂടെ നല്ലോണം ഒന്ന് മൂപ്പിക്കുക. നല്ല പച്ചച്ചുവയുണ്ടാവും. ഒന്ന് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച് വരുമ്പോഴേക്ക് ദേ വത്തലമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവനും ഏകദേശം ഈ പരുവായി വരുമ്പോഴേക്ക് ഒരു തക്കാളി എടുത്ത് ദേ നാലായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കുക. ദേ ഏകദേശം തക്കാളിയും കൂടെ ഒന്ന് വാടി വരുമ്പോഴേക്ക് നമ്മുടെ beef കറിയുടെ ആ ഗ്രേവി എടുത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റായി ദേ ഈ ഒരു പരുവത്തിൽ വരും. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന beef കറി ദേ ഇതിന് മുകളിലേക്ക് എടുത്തൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി.
ആ സാധനങ്ങൾ മറിച്ച് കഴിയുമ്പോഴേക്കും ഒരു സ്മെല്ല് വരും കേട്ടോ എൻ്റെ ചങ്ങാതി. ഉച്ചക്കൊക്കെ നല്ല ചൂട് ചോറുണ്ടെങ്കിൽ ആ ചോറിലേക്ക് ഈ beef കറി മാത്രം കൂട്ടി ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിക്കണം. എൻ്റെ ചങ്ങാതി, സ്വർഗം കാണും, സ്വർഗം. എന്നിട്ട് ഇവൻ ഏകദേശം ഒന്ന് തിളച്ചൊരു പരുവായി വരുമ്പോഴേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും ലേശം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് വേണമെങ്കിൽ ഇട്ടേര്. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ചൂട് ചോറോ ഇല്ലെങ്കിൽ ഒരു പൊറോട്ട, നല്ല പൂ പോലത്തെ പൊറോട്ട ഉണ്ടെങ്കിൽ ആ പൊറോട്ട മുകളിലേക്ക് ആ beef കറി ഒഴിച്ച് കൊടുക്കുക. എൻ്റെ ചങ്ങാതി കണ്ടിട്ട് കൊതിയാന്നില്ലേ? അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മുടെ അച്ചാറുകൾ എന്തെങ്കിലും വേണമെങ്കിൽ ഇതേ വാട്സപ്പ് നമ്പർ താഴെ പഴയ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഒന്നും നോക്കണ്ട, വാട്സപ്പ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം. നല്ല കിടുക്ക ഹോം മെയ്ഡ് അച്ചാറുകൾ കേട്ടോ, പ്രിസർവ് ഒന്നും ചേർക്കാത്ത. അപ്പോൾ ഒന്നും നോക്കണ്ട, beef കറി ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താനും ഇതുപോലെ പൊറോട്ട ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തകർക്കാം, ഇല്ലേ രണ്ട് പൊറോട്ട കടയിൽ നിന്ന് മേടിച്ചാലും മതി കേട്ടോ. രണ്ട് പൊറോട്ട ഇങ്ങനെ മേടിച്ചിട്ട് ഈ beef കറി കൂടെ കൂട്ടി കഴിച്ചാൽ എൻ്റെ ചങ്ങാതി വേറെ വല്ലതും വേണ്ടോ? അപ്പോൾ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്ക്, പൊളിച്ചടുക്ക് എൻ്റെ.